ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നൊരു കഥയാണ്, രണ്ട് മൂന്ന് കഥയാണ്. അത് നമ്മുടെ ഒരു പള്ളിയിൽ നമ്മുടെ കുരുവിള സാറ് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പ്രസംഗത്തിലുള്ള കഥ മാത്രമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അദ്ദേഹത്തിന് ഒത്തിരി കഥകളറിയാം. ഓരോ പ്രസംഗിക്കുന്നതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ വരുമ്പോഴത്തേക്ക് അതനുസരിച്ചാണ് അദ്ദേഹം ഓരോ കഥകളും ഉദാഹരണങ്ങളും ഒക്കെ പറയുന്നത്. അങ്ങനെ പറയുന്ന ഒരു ഉദാഹരണം അല്ല, അങ്ങനെ പറയുന്ന രണ്ട് മൂന്ന് കഥകൾ നമുക്ക് കേട്ടാലോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ കഥകളിലേക്ക് പോകാം. ഓക്കെ.
ഒരിക്കലും ഒരു പള്ളിയിലെ ആദ്യ കുർബാന നടക്കുന്ന സമയം. അപ്പൊ ഈ ആദ്യ കുർബാനയ്ക്ക് കുട്ടികളെ പഠിപ്പിച്ച് മിടുക്കരാക്കി വേണം ബിഷപ്പിന്റെ സന്നിധിയിൽ കൊണ്ടു ചെല്ലുക. അപ്പൊ അതിനുള്ളതായ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് മിടുക്കന്മാരാക്കി നിർത്തി. ബിഷപ്പ് വന്നിട്ട് ഒന്നാമതിരിക്കുന്ന കുട്ടിയോട്, രണ്ടാമതിരിക്കുന്ന കുട്ടിയോട്, മൂന്നാമതിരിക്കുന്ന കുട്ടിയോടായിട്ട് ഇങ്ങനെ മൂന്ന് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. അതിൽ ഒന്നാമത്തെ ചോദ്യം, നിന്നെ സൃഷ്ടിച്ചതാര്? രണ്ടാമത്തെ ചോദ്യം, നിന്നെ നിന്റെ സൃഷ്ടിയുടെ ഉദ്ദേശം. ആ മൂന്നാമത്തെ ചോദ്യം എന്താണെന്ന് ഞാനൊന്ന് മറന്നുപോയി. അതിലൊരു മൂന്നാമതൊരു ചോദ്യം കൂടെയുണ്ട്. ഇങ്ങനെ ഈ ചോദ്യങ്ങളൊക്കെ അധ്യാപകനെ കൃത്യമായിട്ടും പഠിപ്പിച്ച്, കാണാപ്പാഠം പഠിപ്പിച്ച് മിടുക്കരാക്കി ഈ ആദ്യ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കി നിർത്തി. ബിഷപ്പ് വരുവാൻ താമസിച്ചു. അവിടെ നിന്നതായ കുട്ടികളില് ഒന്നാമത്തെ ചോദ്യം പറയേണ്ടതായ ഉത്തരം പറയേണ്ട കുട്ടി തലകറങ്ങി താഴെ വീണു. ഉടനെ ആ കുട്ടിയെ എടുത്തു മാറ്റി വേറെ പകരം ഒരു കുട്ടിയെ കൊണ്ടുവന്നവിടെ. ഉടനെ ബിഷപ്പ് വന്നു, ചോദ്യങ്ങൾ ആരംഭിച്ചു. ഒന്നാമത്തെ കുട്ടിയോടാണ് ചോദ്യം, നിന്നെ സൃഷ്ടിച്ചതാര്? ഇവിടെ ഈ ചോദ്യം കാണാപ്പാഠം പഠിച്ച് ഉത്സാഹിച്ച് അധ്യാപകർ പറഞ്ഞു വിട്ട് കൊണ്ട് നിർത്തിയിരുന്ന കുട്ടിക്ക് എന്ത് പറ്റി? തലകറങ്ങി വേണ്ടി എടുത്തുകൊണ്ട് പോയി. ഈ കുട്ടി ഇത് രണ്ടാം വന്നു നിന്ന കുട്ടിക്ക് ഇത് എന്താണെന്ന് അറിയാൻ പാടില്ല. അധ്യാപകൻ കൈ കാണിച്ചു, കാല് കാണിച്ചു, ആംഗ്യം കാണിച്ചു, ഒന്നും കുട്ടിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് എനിക്ക് നിങ്ങളെ ഉദ്ദേശിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഈ കാക്കകള് കൂട്ടം കൂടി ജീവിക്കുന്ന ജീവിയാണ്. ഒരു കാക്കയ്ക്ക് ഒരു അപകടം വന്നാല് അത് കിടന്നുകൊണ്ട് ഒരു ഒരു പ്രത്യേക രീതിയിൽ ഒരു ശബ്ദം ഉണ്ടാക്കും, കാറും. അത് കേൾക്കുമ്പോൾ മറ്റു കാക്കകളെല്ലാം കൂടെ ഓടി വരും. ഞാനിപ്പോ ഒരു പാട്ട് പാടുന്നു, എൻ്റെ പാട്ട് കേട്ട് അതുപോലത്തെ കാക്കകൾ ഓടി വരുമെന്ന് ഇരിക്കട്ടെ. അപ്പൊ അത്രയും സുന്ദരമായ ഒരു പാട്ടാണ് എൻ്റെ പാട്ട് എന്നിരിക്കട്ടെ. പക്ഷെ ഞാൻ എന്ത് ചിന്തിക്കണം? എൻ്റെ മുൻപിലിരിക്കുന്നവരാരും എന്നേക്കാൾ നന്നായിട്ട് പാടുന്നവരല്ല. ഞാനാണ് ഏറ്റവും നന്നായിട്ട് പാടുന്നത്. പിന്നെ എന്തിനാ എനിക്ക് സഭാകമ്പം? ഞാൻ അങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിലൊക്കെ നിൽക്കുന്നത്. കാരണം എന്നെ എന്നേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ആർക്കും ഒന്നും പറയാൻ അറിയില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പൊ പിന്നെ എനിക്ക് പേടിക്കുകയോ വിറയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മളാണ് ഏറ്റവും നല്ലതെന്നുള്ള വിചാരത്തില് മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് നിന്നാൽ നമ്മെ പ്രകടിപ്പിക്കുവാനായിട്ട് എന്തും ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും, യാതൊരു സംശയവുമില്ല. ഒരിടത്തിലെ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു.
ആ ചെറുപ്പക്കാരന് പഠിച്ച് നല്ല ജോലിയൊക്കെ സമ്പാദിച്ച് സുഖമായിട്ട് കഴിയും. അയാൾ പറഞ്ഞതായ ഒരു കഥ, അയാൾക്ക് അയാളുടെ അമ്മയെ വളരെ വെറുപ്പായി. കാരണം മറ്റൊന്നുമല്ല, ഈ സ്ത്രീക്ക് ഒരു കണ്ണില്ല. ഒറ്റക്കണ്ണിയായ ഒരു സ്ത്രീയായിരുന്നു ഈ ചെറുപ്പക്കാരൻ്റെ അമ്മ. ഈ ചെറുപ്പക്കാരൻ പഠിക്കുന്ന കാലത്ത് കുട്ടിയായിരിക്കുമ്പോൾ ഈ കുഞ്ഞിനെ കാണാനായിട്ട് അമ്മ സ്കൂളിൽ ചെല്ലുന്നത് ഈ കുട്ടിക്ക് ഇഷ്ടമല്ലായിരുന്നു, ഈ മകന് ഇഷ്ടമല്ലായിരുന്നു. മറ്റു കുട്ടികളുടെ മുമ്പിൽ ഇതെൻ്റെ അമ്മയാണെന്ന് പറയാൻ അവന് ഇഷ്ടമില്ല. അപ്പൊ ഇവനൊരു കാര്യം തീരുമാനിച്ചു, ഈ ഇല്ലാത്ത ഈ ഒറ്റക്കണ്ണിയായ ഈ മെലിഞ്ഞിരിക്കുന്ന സ്ത്രീയെ പക്കൽ നിന്നും എങ്ങനെയെങ്കിലും ഒരു മോചനം നേടണം. അവൻ വളരെ ഉത്സാഹിച്ച് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ സമ്പാദിച്ചു. അങ്ങനെ സുഖമായിട്ട് കഴിയുകയാണ്. ആ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് അങ്ങനെ സുഖമായിട്ട് കഴിയുന്നതായ സമയത്ത് ഒരിക്കലും ഈ അമ്മ, ഈ ഒറ്റക്കണ്ണിയായ സ്ത്രീയെ തൻ്റെ മക്കളെയും കൊച്ചുമക്കളെയും കാണുവാനായിട്ട് ഭവനത്തിൽ കയറി ചെല്ലുന്നു. ഈ മകൻ അത് തീരെ സുഖിച്ചില്ല, അറിയാത്ത ഭാവം നടിച്ചു. ഹേ സ്ത്രീയെ, നിങ്ങൾ എന്തിനിങ്ങോട്ട് കയറി വന്നത്? നിങ്ങളെത്ര വൃത്തിയായിട്ട സ്ത്രീയില്ലല്ലോ, വേഗം നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഈ സ്ത്രീ വേറെ ഒന്നും പറഞ്ഞില്ല, ആ ഭവനത്തിൽ നിന്നും ഇറങ്ങിപ്പോയി, അവരുടെ വീട്ടിലേക്ക് പോയി. കുറച്ചു നാൾ കഴിഞ്ഞ് ഈ ചെറുപ്പക്കാരന് ഒരു കത്ത് കിട്ടി. അവൻ പഠിച്ചിരുന്നതായ സ്കൂളില് പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം നടക്കുന്നു, അതിൽ വന്ന് സംബന്ധിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ക്ഷണം കിട്ടി. ഇവൻ ഏതായാലും വേണ്ടിയില്ല, പൂർവ്വ വിദ്യാർത്ഥി തൻ്റെ പഴയ നാടുകളൊക്കെ ഒന്ന് പോയി കാണാം, ഉള്ള ബന്ധുക്കളെയോ ഒക്കെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കണ്ടെന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി. അവിടെ ചെന്ന സ്കൂളിലെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴും ഒന്ന് ചിന്തിച്ചു, എൻ്റെ ഞാൻ താമസിച്ചിരുന്ന എൻ്റെ പഴയ കൂരയൊക്കെ ഒന്ന് പോയി കണ്ടുകളയാം എന്നു. അവൻ്റെ ആ വീട് അവിടെ തന്നെ ഇരിപ്പുണ്ട്, കൂരയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അതിനകത്ത് അവൻ്റെ ഒറ്റക്കണ്ണിയായ അമ്മ ബോധരഹിതയായി കിടക്കുന്നു. ആ സ്ത്രീയുടെ കൈവശം ഒരു കഴി ഒരു എഴുത്തുണ്ട്. അതവൻ വായിച്ചു നോക്കി. പ്രിയ മകനെ, നീ എന്നെ വെറുത്തു, ഞാൻ വേണ്ടുവോളം ജീവിച്ചു, ഇനി എനിക്ക് ജീവിക്കണമെന്ന് വലിയ ആഗ്രഹമില്ല. ഞാൻ എൻ്റെ ഞാൻ ഒറ്റക്കണ്ണിയായി തീർന്നത് നിന്റെ ചെറുപ്പകാലത്തില് ഒരപകടം പറ്റിയിട്ട് നിന്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ടു.
നീ ഒറ്റക്കണ്ണനായിട്ട് സൗന്ദര്യമില്ലാതെ വികൃതനായിട്ട് നടക്കുന്നത് കാണുവാൻ എനിക്ക് ഇഷ്ടമില്ലാതിരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഒരു കണ്ണ് നിനക്ക് ദാനമായി തന്നു. അങ്ങനെയാണ് ഞാൻ മകനെ ഒറ്റക്കണ്ണനായി തീർന്നത്. ഒരു ഗോതായി ഗുസ്തി എന്നൊക്കെ പറഞ്ഞ്, ഇപ്പൊ ഗുസ്തി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ കേൾക്കാറില്ല. ടി വിയിലൊക്കെ ചില മത്സരങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒരു ഫൈൽവാൻ ഗുസ്തിക്ക് തയ്യാറായിട്ട് അതിന്റെ വേഷമൊക്കെ ധരിച്ച് ഗോതായി ഇറങ്ങി നിൽക്കുക. ജനങ്ങളിങ്ങനെ വന്ന് കുറ്റം കൂടി നിൽക്കുകയാണ്. ഇയാൾ പറഞ്ഞു, ഒരു നാരങ്ങ കൊണ്ടുവരിക. ഒരാൾ ഒരു ചെറുനാരങ്ങ കൊണ്ടു കൊടുത്തു. അതയാൾ മുറിച്ചു. മുറിച്ചിട്ട് അല്ല മസിലൊക്കെ പെരുപ്പിച്ച് ഒക്കെ കാണിച്ചിട്ട് ഒരു കഷ്ണം എടുത്ത് കയ്യിൽ വെച്ചങ്ങോട്ട് ഞെരടി അങ്ങോട്ട് പിഴിഞ്ഞു. ഒരു മുറി നാരങ്ങയിൽ നിന്ന് കിട്ടുന്നതായ നാരങ്ങ വെള്ളം മുഴുവനും അങ്ങോട്ട് പിഴിഞ്ഞെടുത്തു. അവസാനം അത് വെറും തൊണ്ട് മാത്രം. ഈ തൊണ്ടിങ്ങനെ എടുത്ത് പിടിച്ചിട്ട് ഈ ഫൈൽവാൻ പറഞ്ഞു, ഇത് ഞാൻ പിഴിഞ്ഞ് ഇതിനകത്ത് നീര് മുഴുവനും എടുത്തു. ഇനി ഇത് പിഴിഞ്ഞ് ആർക്കെങ്കിലും നീരെടുക്കാമെങ്കിൽ കടന്നു വരാം, അവർക്ക് ഞാനൊരു ചെറിയ സമ്മാനം കൊടുക്കാം. അങ്ങനെ കൂടി നിൽക്കുമല്ലോ. ഈ ബലവാനായ ഫൈൽവാന്റെ ശക്തി മുഴുവൻ ഉപയോഗിച്ചിട്ട് ആ നാരങ്ങ മുറി മുഴുവനും പിഴിഞ്ഞ് ബലമെടുത്തതാണ്. എന്നിട്ടാണ് ഇത് ഇയാളെ വെല്ലുവിളിക്കുന്നത്. ഇത് കേട്ടുകൊണ്ട് നിന്ന ഏതാണ്ട് ഒരു അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാള് കടന്നു. ഞാനൊന്ന് നോക്കാം. ഫൈൽവാന് ഏതായാലും ഈ നാരങ്ങാ മുറി അങ്ങ് കൊടുത്തു. ഇദ്ദേഹം അത് കയ്യിൽ വെച്ച് ഒന്നും കൂടെ അങ്ങ് ബലം പ്രയോഗിച്ച് രണ്ടു മൂന്ന് തുള്ളി നീര് കൂടി അതിനകത്തൊന്ന് കിട്ടി. ഫൈൽവാനിത് അത്ഭുതമാണ്. ഇയാളുടെ ഈ സർവശക്തിയും ഉപയോഗിച്ച് ഇതിനകത്ത് സർവ്വനീര് ഊറ്റിയെടുത്തിട്ട് ഈ മനുഷ്യന് രണ്ടു തുള്ളി നീര് അതിനകത്ത് എടുക്കാൻ സാധിച്ചെങ്കിൽ ഇയാൾ ആരാണ്? സമ്മാനം കൊടുത്തു. ചോദിച്ചു, നിങ്ങൾ ആരാണ്? എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. അയാൾ പറഞ്ഞു, ഞാന് ഈ പള്ളിയിലെ പുരോഹിതൻ. ഞാൻ ഈ പള്ളിയിലെ പുരോഹിതൻ. ഞങ്ങളെ പള്ളി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ജനങ്ങളെ പിഴിയുന്നതിൻ്റെ പകുതി പ്രയാസമേ ഈ നാരങ്ങ പിഴിയുന്നതിന്. വീടിന്റെ പടിക്കല് മൂന്ന് താടിക്കാരായിട്ടുള്ള വ്യക്തികൾ ഇരിക്കുന്നു. ആ ഗ്രഹനാഥ വീട് തുറന്നിങ്ങനെ നോക്കിയപ്പോഴേ മൂന്ന് താടിക്കാരായ വ്യക്തികൾ വീട്ടിന്റെ പടിക്കൽ നിൽക്കുകയാണ്. അവർ വളരെ ക്ഷീണിച്ച അവശരായ നിലയിലാണ് കണ്ടത്. അപ്പോൾ ഈ സ്ത്രീ വിചാരിച്ചു, ഇവരെങ്ങന്നോ യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ചു വന്നിരിക്കുന്നവരാണ്.
ഉടനെ ഈ സ്ത്രീ എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ കണ്ടിട്ട് മനസ്സിലായിട്ട് നിങ്ങൾ എന്നാണെന്ന് നടന്ന് ക്ഷീണിച്ച് വന്നവരാണല്ലോ, അതുകൊണ്ട് വീട്ടിലേക്ക് വാ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കുടിക്കാനോ ആഹാരമൊക്കെ തരാം. പക്ഷെ ഈ വ്യക്തികളെന്ത് പറഞ്ഞു? ഇല്ല, നിങ്ങളുടെ ഭർത്താവ് വീട്ടിലുണ്ടോ? അത് സ്ത്രീ പറഞ്ഞു, ഇല്ല, ഭർത്താവ് ജോലിക്ക് പോയിരിക്കുക, ജോലി കഴിഞ്ഞ് മടങ്ങി വരുവാൻ കുറച്ച് സമയമെടുക്കും. ഓ, അത് സാരമില്ല, ഭർത്താവും കൂടെ വന്നിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരാം. കുറെ കഴിഞ്ഞ് ഭർത്താവ് വന്നു. ഭർത്താവ് വന്നപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ഇതാ നോക്ക, നമ്മുടെ പടിക്കല് മൂന്നാളുകൾ ഇരിക്കുന്ന കണ്ടില്ലേ, അവർ വളരെ ക്ഷീണിച്ച അവശരായ നിലയിലായിരിക്കുന്നത്. അവരെ നമുക്ക് ഇങ്ങോട്ടൊന്ന് ക്ഷണിച്ചിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാം. ഉടനെ ഈ ഭർത്താവ് ഇറങ്ങി ചെന്നിട്ട് ഒരാളെ വിളിച്ചു, വരാ വരിക. പക്ഷെ ആ ആള് പറഞ്ഞു, ഞാൻ തന്നെ വരത്തില്ല, ഞങ്ങളെ മൂന്ന് പേരും കൂടെ ഒരുമിച്ചേ വരത്തുള്ളൂ. ഞങ്ങളെ ഓരോരുത്തരെ വിളിച്ചാൽ ഞങ്ങള് വരാൻ പറ്റത്തില്ല. ഈ ഒന്നാമത്തവന് സമ്പത്ത്, രണ്ടാമത്തവന് വിജയം, മൂന്നാമത്തവന് സ്നേഹം. അപ്പൊ ഇവരാരെ വിളിക്കേണ്ടതെന്നുള്ള സംശയമാണ്. ഭാര്യയും ഭർത്താവും കൂടെ പറഞ്ഞ് നമുക്ക് ഒന്നാമനെ വിളിക്കാം, സമ്പത്ത് വിളിക്കാം. ആ, ഭാര്യ പറഞ്ഞ് സമ്പത്ത് വിളിക്കാം, ഭർത്താവ് പറഞ്ഞ് നമുക്ക് വിജയം വിളിക്കാം. ഇതെല്ലാം കേട്ടുകൊണ്ട് അവരുടെ മകള് വന്നിച്ച് പറഞ്ഞു, നമുക്ക് മൂന്നാമത്തെ ആളെ സ്നേഹത്തെ വിളിക്കാം. അത് കേട്ടുകൊണ്ട് അവർ ചെന്ന് സ്നേഹത്തെ വിളിച്ചു. സ്നേഹത്തെ വിളിച്ചപ്പോഴ് മറ്റ് രണ്ടുപേരും കൂടി ആ ഭവനത്തിലേക്ക് കടന്നു ചെന്നു. സ്നേഹമുള്ളിടത്ത് സമ്പത്തും വിജയവും സമാധാനവും എല്ലാം ഉണ്ടാകും എന്നർത്ഥം.
അപ്പോൾ നമ്മുടെ കുരുവിള സാറിൻ്റെ കഥ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി കഥയല്ലായിരുന്നോ? അപ്പോൾ ഇനിയും അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ നമുക്ക് വീണ്ടും ഒരു അവസരം കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ ഇതുവരെ കഥ കേട്ടാൽ നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.